ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു മട്ടൻ കറി ഉണ്ടാക്കാം. മട്ടൻ ഹണ്ടി അതിന്റെ പേരാണ് കേട്ടോ. ഒരു പാകിസ്ഥാനി കറിയാണ്. ഞാനിപ്പോൾ അടുത്ത ദിവസം ഒരു പാകിസ്ഥാനി റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കഴിച്ചതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഞാൻ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ അതിന്റെ റെസിപ്പി കിട്ടി. ഉണ്ടാക്കിയപ്പോൾ ഏകദേശം ഒരു 90% സെയിം ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പ്രഷർ കുക്കർ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഒരു 1/4 കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്ക് സവോളയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു വലിയ 2 സവോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുത്ത പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിപ്പോൾ അരച്ചതിന് ശേഷം ഒരു 1.5 കപ്പ് അളവ് വരും കേട്ടോ. 1.5 കപ്പ് അളവ് വരും. 2 വലിയ സവോള. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്കതിലേക്ക് മട്ടൺ ചേർത്ത് കൊടുക്കുക. മട്ടൺ ഞാനിപ്പോൾ 1.5 കിലോ മട്ടനാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. കുറച്ച് ഉപ്പും പിന്നെ അതുപോലെ വിനീഗറൊക്കെ ഇട്ടിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കിയ മട്ടനാണ്. 1.5 കിലോ എല്ലുള്ള പീസ് തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇഞ്ചിയും പിന്നെ അതുപോലെ വെളുത്തുള്ളിയും. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഏകദേശം ഒരു 3 ടേബിൾ സ്പൂണ് വരും. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ച് എടുത്തതാണ്. അതും ഞാൻ നമ്മുടെ ഉള്ളി അരച്ച പോലെ തന്നെ ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചതിന് ശേഷമാണ് അരച്ചെടുത്തിട്ടുള്ളത് പേസ്റ്റ് ഇട്ടാ. അതൊരു 3 ടേബിൾ സ്പൂണ് അതും കൂടെ ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ പൊടികളായിട്ട് ചേർത്തിട്ടുള്ളത് മല്ലിപ്പൊടി ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് കുരുമുളക് പൊടി ഒരു 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാലപ്പൊടി ഒരു 1/2 ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂണ്, നല്ല ജീരകത്തിൻ്റെ പൊടി 1 ടീസ്പൂണും മുളക് പൊടി 1 ടീസ്പൂണും. മുളക് പൊടി അധികം വേണ്ട, ഇനിയിപ്പോൾ മുളക് പൊടി ചേർത്തില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പും കൂടെ ചേർത്തിട്ട് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. നമുക്ക് ഈ മട്ടനിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും, പിന്നെ അതുപോലെ ഉള്ളിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരും. എന്നാലും 1 കപ്പ് വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇതൊരു ഇത്തിരി ഗ്രേവിയോട് കൂടിയിട്ടുള്ള കറിയാണ്. അത് വിചാരിച്ചിട്ട് ഭയങ്കര ഗ്രേവി ആയിട്ടല്ല, ഒരു തിക്കുള്ള ഒരു ഗ്രേവിയോട് കൂടിയിട്ടുള്ള കറിയാണ് കേട്ടോ. ഇനി നമുക്ക് പ്രഷർ കുക്കർ അടച്ചു വെച്ചതിന് ശേഷം മട്ടൺ നന്നായിട്ട് വേവിക്കാം. ആദ്യം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു വിസിൽ വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് 3 വിസിലാണ് ഞാൻ അടിച്ചത്. അത് 4 വിസിൽ മൊത്തം. അപ്പൊ തന്നെ എൻ്റെ മട്ടൺ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ മട്ടൺ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് പ്രഷർ കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടില്ലേ, അപ്പൊ മട്ടൺ നന്നായിട്ട് വെന്തിട്ട് മേലെ എണ്ണൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയാണ് നമുക്കതിലേക്ക് കുറച്ചും കൂടെ സാധനങ്ങൾ ചേർത്ത് കൊടുക്കണം. നമുക്ക് തീയൊന്ന് കത്തിച്ചു കൊടുക്കാം. കണ്ടില്ലേ, നന്നായിട്ട് ഗ്രേവിയും അതിലുണ്ട് കേട്ടോ. ചാറോട് കൂടിയിട്ട് തന്നെയാണ് ഉള്ളത്. ഇനി നമുക്ക് വേണ്ടത് അണ്ടിപ്പരിപ്പ് അരച്ചതാണ് ചേർക്കുന്നത്. അത് ഞാനിപ്പോൾ ഒരു കപ്പ് അണ്ടിപ്പരിപ്പ് എടുത്തിട്ട് അതിൽ ആദ്യം നമുക്ക് ചേർക്കേണ്ടത് തൈരാണ്. ഞാനിപ്പോൾ 1 കപ്പ് തൈര്, പുളിയില്ലാത്ത തൈരാണ് 1 കപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പുളി അധികമുള്ള തൈര് എടുക്കരുത് കേട്ടോ. തൈര് എടുത്തിട്ടൊന്ന് വിസ്ക് വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് സ്പൂണൊക്കെ വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അത് പിന്നെ വേണ്ടത് നമ്മുടെ അണ്ടിപ്പരിപ്പ് അരച്ചത്. ഒരു 10 അണ്ടിപ്പരിപ്പ് എടുത്തിട്ട് അരച്ചെടുക്കുക. അതും കൂടെ ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഫ്രഷ് ക്രീമാണ്. അത് ഒരു അര കപ്പ് ഫ്രഷ് ക്രീമും കൂടെ ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ ചേർക്കുമ്പോൾ കുറച്ചൊരു റിച്ച് ആയിട്ടുള്ള കറിയാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ടാ. പിന്നെ ചീസിന്റെ ക്യൂബ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു 2 ക്യൂബ് ഇട്ട് കൊടുക്കുക. അത് നിങ്ങൾക്ക് സ്ലൈസ് ആയിട്ട് കിട്ടുന്നത് ഏത് രീതിയിലുള്ളതായാലും കുഴപ്പമൊന്നുമില്ല. 2 പീസ് ഇട്ട് കൊടുക്കുക. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ ഉണ്ടോന്നുള്ളത് നോക്കി നോക്കണം കേട്ടോ. ഇനി കുറച്ച് സമയം അതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പൊ ഒന്നും കൂടെ ഒന്ന് ഗ്രേവി കുറച്ചും കൂടെ ഒന്ന് കുറുകിയിട്ട് നല്ലൊരു ഇതായിട്ട് സ്ട്രക്ചറായിട്ട് വരും കേട്ടോ. ഉപ്പുണ്ടോന്നുള്ളതൊന്ന് നോക്കണം. അപ്പൊ ഉപ്പ് കുറച്ച് കുറവായിരുന്നു. അപ്പൊ കുറച്ചും കൂടെ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് കുറച്ച് പച്ചമുളക്, ഞാനിപ്പോ ഒരു 4-5 പച്ചമുളക് മുറിച്ചിട്ടതാണ്, അതും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ തിളച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനിയിപ്പോ ഇരുന്നിട്ടും കുറച്ചൊന്ന് കുറുകൂട്ടാ കറി. അതിന് നന്നായി തിളച്ചതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് അടച്ചു വെക്കാം. ഒന്ന് ചൂടാറിയതിന് ശേഷം വേണം നമുക്കത് വിളമ്പാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിപ്പോൾ എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കൊന്നുമില്ലല്ലോ, എപ്പോഴെങ്കിലും ഒരിക്കലൊക്കെ നമുക്ക് ഉണ്ടാക്കി നോക്കാം. എന്താ വെച്ചാൽ അതിൽ ഫ്രഷ് ക്രീമും അണ്ടിപ്പരിപ്പും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വരുന്നത് കൊണ്ട് നമുക്ക് എപ്പോഴും ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ പറ്റില്ല. അപ്പൊ എപ്പോഴേലൊക്കെ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ എന്തായാലും മട്ടൻ വാങ്ങിക്കുമ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിപ്പം കുറേ സമയം കഴിഞ്ഞപ്പോൾ ചൂട് ഏകദേശം ചൂടൊക്കെ ആറിയിട്ടുണ്ട്. നമുക്ക് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. കണ്ടില്ല, ഇപ്പൊ തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ, പിന്നെ അതുപോലെ നെയ്ച്ചോറിന്റെ കൂടെയും ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. നമ്മളിപ്പോൾ ഓയിൽ കുറച്ചാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നന്നായിട്ട് ഓയിൽ ഉണ്ടാവും കേട്ടോ. അവർ നന്നായിട്ട് ഓയിൽ ചേർക്കും. ഞാനിപ്പോൾ അത്ര അധികം ഓയിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. ഞാൻ അതിന്റെ മേലെ കുറച്ച് മല്ലിയിലൊക്കെ വെതറി കുറച്ച് പച്ചമുളക് കീറിയതൊക്കെ വെതറിയതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. Thank.